വയനാട് മണ്ഡലത്തിന് പുറമെ ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലും രാഹുൽ ഗാന്ധി മത്സരിക്കാൻ തീരുമാനിച്ചതോടെ വ്യത്യസ്തമായ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്ക് ജയം ഉറപ്പാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ലഭിച്ചതിനേക്കാൾ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു യു ഡി എഫ് നേതൃത്വം മുന്നിലുണ്ടായിരുന്ന വെല്ലുവിളി. ഉത്തർപ്രദേശിലെ അമേഠിയിലോ റായ്ബറേലിയിലോ രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്ന് നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ അവസാന വേളയിൽ ഈ വിഷയം ആയുധമാക്കാൻ ഇടതുപക്ഷം ശ്രമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ congress തന്ത്രപൂർവ്വം മൗനം പാലിച്ചു. രാഹുൽ ഗാന്ധി വയനാട്ടിലും റായ്ബറേലിയിലും ജയിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന ചോദ്യമാണ് ഉയരുന്നത്. കോൺഗ്രസിന്റെ തട്ടകമാണ് റായ്ബറേലി. ലോക്സഭാ മണ്ഡലം ഇന്ദിരാഗാന്ധിയും ഭർത്താവ് ഫിറോസ് ഗാന്ധിയും മകൻ രാജീവ് ഗാന്ധിയും മത്സരിച്ച് ജയിച്ച മണ്ഡലമാണിത്. ഇടക്കാലത്ത് നെഹ്റു കുടുംബവുമായി ബന്ധമുള്ള അരുൺ നെഹ്റു രണ്ട് തവണ ജയിക്കുകയും ചെയ്തു. കഴിഞ്ഞ തവണ ഒന്ന് ദശാംശം ആറ് പൂജ്യം ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് മാറിയതോടെ റായ്ബറേലിയിൽ പ്രിയങ്ക എത്തുമായിരുന്നു പ്രചരണം. കുടുംബവാഴ്ച ബി ജെ പി പ്രചാരണ ആയുധമാക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണത്രേ പ്രിയങ്ക ഗാന്ധി പിന്മാറിയത്. അമേഠി മണ്ഡലം കോൺഗ്രസിന് അത്ര സുരക്ഷിതമല്ല എന്നാണ് വിലയിരുത്തൽ. ഇവിടെയുള്ള നിയമസഭാ മണ്ഡലങ്ങളിലും ബി ജെ പിക്ക് സ്വാധീനമുണ്ട്. ഈ സാഹചര്യമാണ് റായ്ബറേലി മണ്ഡലം രാഹുൽ ഗാന്ധി തിരഞ്ഞെടുക്കാൻ കാരണം. ഇവിടെയുള്ള ഏഴിൽ അഞ്ച് സീറ്റിലും കോൺഗ്രസിന്റെ സഖ്യകക്ഷിയായ എസ് പിയുടെ കൈവശമാണ്. സോണിയാഗാന്ധി വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന മണ്ഡലമാണ് റായ്ബറേലി. കഴിഞ്ഞ തവണ ഭൂരിപക്ഷം കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ ദേശീയ രാഷ്ട്രീയത്തിൽ കേന്ദ്ര ബിന്ദുവാകുന്നതിന് രാഹുൽ യു പിയിൽ മത്സരിക്കണമെന്ന വിലയിരുത്തലിലാണ് ഹൈക്കമാൻഡും. വയനാടും റായ്ബറേലിയും രാഹുൽ ഗാന്ധി ജയിച്ചാൽ ദേശീയ രാഷ്ട്രീയ സാഹചര്യം പരിശോധിച്ച് വയനാട് മണ്ഡലം അദ്ദേഹം കൈവിടാനാണ് സാധ്യത. അങ്ങനെ സംഭവിച്ചാൽ ആറ് മാസത്തിനകം ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവരും. രണ്ടിടത്തും രാഹുൽ ജയിച്ചാൽ വയനാടിനെ അദ്ദേഹം കൈവിടുമെന്ന് എൽ ഡി എഫ് വയനാട്ടിൽ പ്രചരണം നടത്തിയിരുന്നു. എന്നാൽ മണ്ഡലത്തോടുള്ള ഇഷ്ടം എപ്പോഴും രാഹുൽ ചൂണ്ടിക്കാട്ടിയിരുന്നു എന്നതാണ് വസ്തുത. വയനാട്ടിൽ വരുമ്പോൾ വീട്ടിലെത്തുന്ന പ്രതീതിയാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ congress മുസ്ലിം സ്ഥാനാർത്ഥികളെ പരിഗണിച്ചേക്കാം. നിലവിൽ കേരളത്തിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ മാത്രമാണ് congress മത്സരിപ്പിച്ചത്. മുസ്ലിം ലീഗിന് ശക്തമായ സ്വാധീനമുള്ള മണ്ഡലം കൂടിയാണ് വയനാട്. രാഹുൽ മത്സരിക്കില്ലെങ്കിൽ ഈ സീറ്റ് വേണമെന്ന് സീറ്റ് വിഭജന വേളയിൽ മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടിരുന്നു. ഏറെ നീണ്ട ചർച്ചകൾക്ക് ശേഷം മുസ്ലിം ലീഗ് ആവശ്യത്തിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്തത്. വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് വരുമോ? ആരാകും സ്ഥാനാർത്ഥി? മുസ്ലിം ലീഗിന് വോട്ട് സീറ്റ് വിട്ടുകൊടുക്കുമോ? ഇടതുപക്ഷത്തിനു വേണ്ടി വീണ്ടും ആനിരാജ എത്തുമോ? തുടങ്ങി ഒട്ടേറെ ചോദ്യങ്ങൾ ഇനി അന്തരീക്ഷത്തിൽ നിറയും. News desk oneindia Malayalam.